ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളിയും കിഴങ്ങും വെച്ചിട്ട് ചപ്പാത്തിയുടെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വറുത്തരച്ചൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ അരപ്പാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അരപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമ്മൾ അരമുറി തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, രണ്ട് പട്ടയുടെ കഷ്ണം, ഗ്രാമ്പു, ഏലക്കായ ഇത്രയും വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തേങ്ങ ഇത് നമ്മൾ പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളത് അരപ്പ് ആദ്യം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള സവാളയൊന്ന് അരിഞ്ഞെടുക്കാം. സവാള കഴിയുന്നതും കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ഉള്ളിയും കിഴങ്ങും വെച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണ് ഇത്. അതുപോലെ തന്നെ ചപ്പാത്തി, പത്തിരി, നൂൽപുട്ടിൻ്റെയൊക്കെ കൂടെ നല്ല കോംബോ ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൂടെ തയ്യാറാക്കുകയാണെങ്കിൽ രാത്രി തന്നെ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. സവാള ഇത് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഈ ഒരു സമയത്ത് സവാളയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊന്ന് നന്നായിട്ട് വഴറ്റി എടുക്കാം. എന്നിട്ട് വേണം ഇതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. സവാള പാകത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം.
സവാളയിലേക്ക് പൊടികളെല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ സവാളയിലേക്ക് മാത്രമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. കിഴങ്ങ് ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും കിഴങ്ങൊന്ന് വെന്ത് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. ഉള്ളിയും കിഴങ്ങൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോകാതെ തന്നെ ഇതുപോലെയൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വളരെ കുറച്ച് ചൂടുവെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഉള്ളിയും കിഴങ്ങും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. എല്ലാവരും ഒരു പ്രാവശ്യം എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.